ചെല്ലക്കിളി എന്തിനുണ്ടാക്കണേ? അയില ഉണ്ടാക്കണണ്ണാ തള്ളേ പൊളിച്ച്. ഇനി കൂടുതൽ ഈ സ്ലാഗ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അമ്മ തീ കുമാരിയും തീ കുമാരിയുടെ ബന്ധുക്കളെല്ലാവരും കൂടെ പിടിച്ച് എന്നെ കുഴിയിലിടും, ഇല്ലെങ്കിൽ കിണറ്റിലിടും. അതുകൊണ്ട് നമുക്ക് ഇനി റെസിപ്പിയിലോട്ട് പോകാമേ. അപ്പോൾ വേണ്ട സാധനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. കുറച്ച് തേങ്ങ, പുളി. പുളി എന്ന് പറയുമ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പുളി നല്ല പുളി ഉള്ള പുളി ആയതുകൊണ്ട് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തോണം. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി, മുളക്, പച്ചമുളക്, മുരിങ്ങയ്ക്ക, തക്കാളി ഇത്രയാണ് എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട്, ഞാൻ എടുക്കുന്നത് അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക്, ഒരു ടീസ്പൂൺ നമ്മുടെ എരിവുള്ള മുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇത്രയിട്ട് നമ്മുടെ പാനിൽ നല്ല ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയല്ലേ, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ സംഭവങ്ങൾ പുളിയും തേങ്ങയൊക്കെ ഇടുമ്പോൾ തന്നെ പിന്നെ കരിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ രണ്ടുണ്ട് ഗുണം, പെട്ടെന്നൊന്നും നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഗ്രേവിക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാമേ. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന നല്ല വെറൈറ്റി വളകളെക്കുറിച്ചൊക്കെ. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും അത് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ആ ഒരു വീഡിയോ എടുത്തത്. നിങ്ങൾ ആരും തന്നെ ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ല. ദയവായി നിങ്ങൾ പോയി എൻ്റെ ലിങ്കിൽ കയറി ആ വീഡിയോസൊക്കെ കാണണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തേക്കാവേ, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതേ അതുമാതിരി തന്നെ നമ്മുടെ ചട്ടിയിലോട്ട് ഈ മുരിങ്ങയ്ക്ക, തക്കാളി, മുരിങ്ങയ്ക്ക രണ്ടാ നമ്മൾ നെറുകെ കീറിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ നമുക്ക് അര കട്ട് ചെയ്തിടാമേ. പിന്നെ ഈ ഒരു മീൻ നിങ്ങൾ കണ്ടായിരുന്നു, അന്ന് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച മീനാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ലിങ്കിൽ സോറി അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ. എല്ലാവരും പോയി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമ്മുടെ ഈ പൊടി നമ്മളതായത് വറുത്ത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ തേങ്ങ കൂട്ടില്ലേ, അതിന് നമുക്ക് മിക്സിയിൽ ആവശ്യത്തിന് മാത്രം വെള്ളം വീത്തി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാമേ. ആ ഗ്രേവി നമുക്ക് പിന്നെ നമ്മളെ ചട്ടിയിലോട്ട് ഇടാ ഇടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടോണേ. പിന്നെ ഇത് മാത്രമല്ല, നല്ല മുളകിട്ട മീൻകറി, കാര മീൻകറി ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എൻ്റെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ എല്ലാം നമുക്കിതിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇത് നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ അരച്ച് നമ്മളിത് നമ്മളെ ചട്ടിയിലോട്ട് ഇടുക. ഇതിലോട്ട് നമുക്ക് മീനൊക്കെ നല്ലപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തിടാവേ. ഇനി അടച്ച് വെച്ച് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
രണ്ട് രീതിക്ക് നിങ്ങൾ ഉലുവ ചേർക്കാം കേട്ടോ. ഞാൻ കാൽ ടീസ്പൂൺ ഉലുവ എന്നാണ് ഫസ്റ്റത്തേൽ പറഞ്ഞു പോയത്. കാൽ ടീസ്പൂണിൻ്റെ പകുതി നമുക്ക് വറക്കുന്ന സമയത്തും അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തിള തിള വരത്തില്ലേ, നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേക്കുമാണ് കേട്ടോ അതിൻ്റെ ബാക്കി ഭാഗം ഇടുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലേതോ ഒരു വീഡിയോയിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉപ്പിടാൻ മറന്നു പോയോ എന്ന്. ശരിക്കും ഞാൻ മറന്നു പോയിട്ടില്ല, ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല, വിട്ടുപോയതായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ നോക്കൂ, നമ്മുടെ മീൻ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഈ തിള വരുന്ന സമയത്താണ് നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയില്ലേ, ബാക്കി വന്ന ഉലുവപ്പൊടിയും പിന്നെ നമ്മുടെ എന്താണ് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാമേ. മീനിനൊന്നും അധികം വേവുള്ളതല്ല. അപ്പം നിങ്ങൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അതനുസരിച്ച് വേണം നിങ്ങളുടെ വെള്ളം നിങ്ങൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ദേ നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ മീൻ തിളച്ച് നല്ല ഇത് കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് എത്രത്തോളം ഇതിൽ ഉണ്ട് കളർ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നേരിട്ട് കാണാൻ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിന് തിളച്ചൊന്ന് കുറുകി വരുമ്പം ഇതിനേക്കാളും ഒരു ഡാർക്കായിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. ഇത് നോക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye bye, tata.